ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഒരു ഫോണിൽ രണ്ട് വാട്സപ്പ് രണ്ട് നമ്പറിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് എല്ലാ ഫോണുകളിലും തന്നെ ഡബിൾ സിമ്മൊക്കെ ഉപയോഗിക്കാവുന്ന ഫോണുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് സിമ്മുകൾ ഒരു ഫോണിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രണ്ട് സിമ്മുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് നമ്പറിലും വാട്സപ്പ് എടുക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് നോർമലി നമുക്ക് ഒരു വാട്സപ്പ് കൊണ്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അതിനായിട്ട് നമുക്കൊരു ടെക്നിക്ക് ഉണ്ട്. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഇത് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഈ മൾട്ടി സ്പേസ് നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കുന്നത് നോക്കാം. ഇപ്പോൾ വരുന്ന പുതിയ ഫോണുകളിലൊക്കെ നമുക്ക് ആൻഡ്രോയിഡ് 10 മുകളിലോട്ടുള്ള വേർഷനിൽ വരുന്ന പുതിയ എല്ലാ ഫോണുകളിലും മൾട്ടി സ്പെസിഫിക്കേഷൻ ഓപ്ഷൻ എനേബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ മൾട്ടി സ്പേസ് എന്ന് ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഞാനിവിടെ ഇൻസ്റ്റാൾഡ് ആയിരുന്നു. ഇപ്പോൾ ഇത് ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ആപ്ലിക്കേഷൻ ഡയറക്റ്റ് കയറി പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി നമ്മളുടെ ഫോണിൽ വരുന്നതാണ്. ഇപ്പോൾ ഞാനിങ്ങനെയുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഒരുപാട് വന്നിരുന്ന ആപ്ലിക്കേഷൻസൊക്കെ ഞാനിപ്പം എടുത്ത് കളഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഇത് മാർക്കറ്റ് സ്പേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ പുതിയ ഫോണുകളിലൊക്കെ, അതിനകത്ത് വരുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അത് ഇതിപ്പോൾ ഡയറക്റ്റ് ഫോണിൽ വരുന്ന ഡൗൺലോഡാണ്. 10 മില്യത്തോളം ഡൗൺലോഡുള്ള ഒരു ഓപ്ഷനാണ്. ഇതിപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ മാർക്കറ്റ് സ്പേസ് മൊത്തമായിട്ട് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടേക്കാണ്. കാരണം ഒരുപാട് പരസ്യങ്ങൾ നമുക്കിതിനകത്ത് കയറി വരും. അപ്പോൾ ആ ഒരു മാർക്കറ്റ് സ്പേസ് എന്ന് പറയുന്ന ഓപ്ഷൻ്റെ തന്നെ പെർമിഷൻസ് മൊത്തമായിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളെന്ത് ചെയ്യും, നേരെ നമ്മൾ പോയിട്ട് നമ്മുടെ പ്ലേ സ്റ്റോറിൽ തന്നെ കയറും. പ്ലേ സ്റ്റോറിൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഓപ്ഷൻ തന്നെ നമ്മളിവിടെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തു. ഞാനിവിടെ ഇത് മൾട്ടി സ്പേസ് ആപ്പ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ മൾട്ടി സ്പേസ് എന്ന് പറയുന്നത് വരും. അതുപോലെ 2-3 ഓപ്ഷൻ വരും. ഇതാണ് നിങ്ങൾക്ക് മൾട്ടി സ്പേസ് മൾട്ടിപ്പിൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. Multi space dual multi account നമുക്കിവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ അലോ പെർമിഷൻസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. നമുക്കതിൽ അലോ പെർമിഷൻസ് ജസ്റ്റ് ഒന്ന് കൊടുക്കാം. അതിനകത്ത് സ്ക്രീൻ ഓവർലേ ഡിലേറ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതിനകത്ത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പെർമിഷൻസ് ജസ്റ്റ് ഒന്ന് ഇവിടെ ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് അതിനകത്ത് ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഈ ഒരു ഓപ്ഷൻസിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് ആക്സസിബിലിറ്റിക്കകത്ത് നമുക്ക് കയറിയിട്ട് അതിനകത്ത് നമുക്ക് ജസ്റ്റ് ഇത് ഈ ഒരു പെർമിഷൻസ് ജസ്റ്റ് ഒന്ന് നമുക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പല ഓപ്ഷൻസും പല ഫോണുകളിലും നമ്മൾ ഈ ഒരു ഡ്രോവർ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഡിസേബിൾ ചെയ്തിടാം. നമുക്ക് ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഈ ഒരു പെർമിഷൻസ് ഒക്കെ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഈ ഒരു പെർമിഷൻസ് ഡുവൽ ആയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുക്കുന്ന സമയത്ത് മറ്റൊരു ആപ്ലിക്കേഷൻ ആ പെർമിഷൻ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിൻ്റെ ഒരു സിസ്റ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മളവിടെ ഓഫ് ചെയ്തിട്ടുകൊണ്ട് നമുക്ക് ഈ ഒരു ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ്റെ മാത്രം നമുക്ക് ഡുവൽ ആപ്ലിക്കേഷൻ്റെ മാത്രം ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കുറേ ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഞാനിവിടെ ജസ്റ്റ് നമ്മുടെ ആപ്ലിക്കേഷൻ മാത്രം എടുത്തുകൊണ്ട് അതിൻ്റെ സെറ്റിങ്സ് ഇവിടെ മൾട്ടി സ്പേസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ സെറ്റിങ്സിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ്, അതുപോലെ തന്നെ ഡേറ്റ പെർമിഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള പെർമിഷൻസ് മാത്രം ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. അതായത് ഒരു വാട്സപ്പ് വർക്ക് ചെയ്യാൻ നമുക്ക് ക്യാമറ, കോൺടാക്റ്റ്, അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ മൈക്രോഫോൺ, SMS, storage, ഇത്ര ഓപ്ഷൻസാണ് നമുക്ക് ആവശ്യം വരുന്നത്. ഇന്നത്തെ SMS വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ലൊക്കേഷൻ ഒഴിവാക്കാം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ജസ്റ്റ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് രണ്ടാമതൊരു വാട്സപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ നമ്മുടെ ഫോണിലുള്ള ഒട്ടുമുക്കാലും ആപ്ലിക്കേഷൻ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് വാട്സപ്പ് മാത്രമാണ്, അതുകൊണ്ട് മൾട്ടി ആയിട്ട് നമുക്ക് വാട്സപ്പ് മാത്രം ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഫേസ്ബുക്ക്, ഇൻസ്റ്റാ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് രണ്ടാം നമ്പറൊന്നും ഉപയോഗിച്ചോ അല്ല രണ്ട് എണ്ണമൊക്കെ ഉപയോഗിക്കേണ്ട ആവശ്യം വരേണ്ട ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വേണമെങ്കിൽ ചെയ്യാം, വാട്സപ്പ് വേണമെങ്കിൽ ചെയ്യാം, ഫേസ്ബുക്ക്, അങ്ങനെയുള്ള ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ രണ്ടാമത്തെ ആ ഒരു വാട്സപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് മറ്റൊരു നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ ഒരു വാട്സപ്പ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള വാട്സപ്പ് അല്ലാതെ വേറൊരു നമ്പർ, നിങ്ങൾക്ക് വേറെ രണ്ടാമത്തെ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അക്കൗണ്ട് നമ്പർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് മറ്റൊരു വാട്സപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സ്വന്തം ഫോണിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ വേറെ നമ്പർ അടിച്ച് കൊടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തു. നമ്മൾ സാധാരണ ഒരു വാട്സപ്പ് എങ്ങനെയാണോ ഓപ്പൺ ചെയ്യുന്നത് അതുപോലുള്ള പ്രൊസീജിയറുകളെല്ലാം ചെയ്തുകൊണ്ട് പ്രൊഫൈൽ പിക്ചറും കാര്യങ്ങളും അതിൻ്റെ വാട്സപ്പിൻ്റെ നെയിമും കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ നമ്പർ കൊടുത്തു, അതിനുശേഷം ഓക്കെ കൊടുത്തു, നെക്സ്റ്റ് കൊടുത്തു. അതിനുശേഷം നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ വരുന്ന നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം വരുന്ന നമ്പർ നെക്സ്റ്റ് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇൻസ്റ്റാൾഡ് ഗൂഗിളിൻ്റെ പ്ലേ സർവീസ് ഇൻസ്റ്റാൾ വേണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കുക. റീസ്റ്റോർ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഈ ഒരു അക്കൗണ്ടിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വാട്സപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കപ്പ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ബാക്കപ്പ് അക്കൗണ്ട് ഏതെങ്കിലും ചാറ്റിങ്ങുകളൊക്കെ ബാക്കപ്പ് ചെയ്യണമെങ്കിൽ ബാക്കപ്പ് കൊടുക്കുക, വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ നെയിമോ ഫോട്ടോസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ അക്കൗണ്ടുള്ള വാട്സപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ അക്കൗണ്ട് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒന്നാമത്തെ അക്കൗണ്ടിലും രണ്ടാമത്തെ അക്കൗണ്ടിലും നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ടും മെസ്സേജുകൾ അയക്കാനായിട്ടും മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ച ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അത് ഈ ഒരു ഫേസ്ബുക്ക് പോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ്, ഇൻസ്റ്റാ, അതുപോലെ എല്ലാ ആപ്ലിക്കേഷനും ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മൾട്ടിപ്പിളായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ പുതിയ ഫോണുകളിലും ഈ ഒരു ആപ്ലിക്കേഷൻ നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പുതിയ ഫോണുകളാണെങ്കിൽ, പഴയ ഫോണുകളാണെങ്കിൽ നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻസ് ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ പെർമിഷൻസും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന വളരെ MB കുറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.